പ്രിയപ്പെട്ട നമ്മുടെ V S L V F എല്ലിൻ്റെ V C എല്ലിൻ്റെ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഇവിടെ പറഞ്ഞ രീതിയിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്.
V C L.
ഇതിൻ്റെ ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന രണ്ട് വ്യക്തികളുടെ പേരാണ് എനിക്കറിയാവുന്നത്, നെഹാസും അനീഷും. ഇവർ രണ്ടുപേരുമാണ് ഏകദേശം ഇപ്പോൾ മൂന്ന് വർഷം ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ ക്രിക്കറ്റ് ലീഗ് നടത്തുന്നത്. ഈ നടത്താനായിട്ട് മുൻകൈ എടുത്ത് ഇറങ്ങുന്നത് തന്നെ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാന ഘടകം. പിന്നെ അതിനുള്ള നടത്തിപ്പുള്ള കാശ് അത് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പേര് അറേബ്യൻ പാലസിൻ്റെ പേര്, എനിക്ക് അറേബ്യൻ പാലസിൻ്റെ പേരിൽ ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ അറേബ്യൻ പാലസ് വെച്ചത്. കാരണം വേറെ ഒന്നുമല്ല, വട്ടേക്കുന്നത്ത് നടക്കുന്നതും ഇന്ന് കളമശ്ശേരിക്കുള്ളിലും പലയിടത്തും നടക്കുന്ന ഫുട്ബോൾ ആയിക്കോട്ടെ, മറ്റ് കായിക മാമാ മാമാങ്കങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതിന് നമ്മൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് കാശൊന്നും കുമിഞ്ഞു കൂടിയിട്ടൊന്നുമില്ല, പണിയെടുത്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന ഏകദേശം പത്തോളം ബ്രാഞ്ച് ഇപ്പം ഇന്ന് നമുക്കുണ്ട്. അറേബ്യൻ പാലസിൻ്റെ പുതിയ ബ്രാഞ്ചിൽ നിന്ന് ഈ മാസം ലാസ്റ്റ് ബാംഗ്ലൂർ ഓപ്പൺ ആവണ മൂന്ന് ബ്രാഞ്ച് കൂടി പുറത്തു കൊടുത്തിട്ടുണ്ട്. എല്ലാം ദൈവം തമ്പുരാൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം നിൽക്കുന്ന നമ്മുടെ നാട്ടുകാർ എല്ലാവരും, നമ്മൾ ഈ നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു അവസരം തന്നത്. തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ അവസരത്തിന് നമ്മുടെ നാടിന്, കാരണം ഞാൻ നിങ്ങളിൽ ഒരുവനാണ്, വർഷങ്ങൾക്ക് മുമ്പും പഠിച്ച കാലം തൊട്ടും ഈ കായിക വിനോദമായിട്ട് നടന്നൊരു വ്യക്തിയാണ്. എൻ്റെ കൂടെ കളിച്ചിരുന്നവർ ഇന്ന് ഇവിടെ ഉണ്ട്, റഫീഖ്, പലരും തന്നെ ഞാനിവിടെ കളിച്ചിരുന്ന പിള്ളേരൊപ്പം തന്നെ ഹാരിസ്, ഇവരെല്ലാവരും കൂടെ ഞാനും കളിച്ചു നടന്നൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ സമയം കിട്ടുന്നില്ല, കാലിന് ഇഞ്ചുറി, ഫുട്ബോൾ, ക്രിക്കറ്റ്, ഓട്ടം, നാഷണൽ താരം കൂടിയായിരുന്നു ഞാൻ. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു താല്പര്യമുണ്ട്. അത് ഞാനുള്ള വട്ടേക്കുന്നത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ഞാൻ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടോ ചിലരൊക്കെ അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വേദി ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ പൊങ്ങച്ചം ഉണ്ടാക്കാനും ആളാവാനും വേണ്ടിയിട്ടല്ല ഞാൻ ഈ ചെയ്യണത്. നമ്മുടെ നാട്ടിലാണ് യുവാക്കൾക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കും കൂടാനുള്ള വേദികളും അവസരങ്ങളും അതുപോലെ തന്നെ കഞ്ചാവിനും മയക്കുമരുന്നിനൊക്കെ പുറകെ നടക്കുന്ന നമ്മുടെ ഒരു യുവതലമുറയെ തന്നെ ഇന്നത്തെ കാലഘട്ടം അതിനുള്ളതാണ്. അതിനെല്ലാം മാറ്റി നിർത്തുന്നതിന് വേണ്ടി മുൻകൈ എടുക്കുന്ന എല്ലാത്തിനും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ മുൻപന്തിയിൽ. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നങ്ങളാണ് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വേർതിരിച്ച് കാണുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്ത്യ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനെല്ലാം എതിരല്ല ഫൈറ്റ് ചെയ്തേക്കുന്നത്, അവിടുത്തെ തീവ്രവാദികൾക്കെതിരായിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തേക്കുന്നത്, അവിടുത്തെ ജനങ്ങൾക്കെതിരല്ല. അതേമാതിരി തന്നെ നമ്മൾ ഇന്ത്യയിൽ നിൽക്കുന്ന നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി അത് ഉൾക്കൊള്ളണം. നമ്മളെ ജനങ്ങളെല്ലാവരും മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒന്നും വേർതിരിപ്പിക്കൂല, നമ്മൾ ഒറ്റക്കെട്ടായിരിക്കും. ഈ അവസരത്തിൽ ഞാൻ ഈ വേദിയിൽ അത് ഉപയോഗപ്പെടുത്തി പറയുകയാണ്. പിന്നെ ഈ നൂറ്റിയെട്ട് താരങ്ങൾ ഈ കഴിഞ്ഞ നാലാഴ്ചയായിട്ട് കളിച്ചിട്ടുണ്ട്, ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാം നല്ല രീതിയിൽ. ഞാനിപ്പോൾ ഇന്നാണ് ഇവിടെ കളി കാണാൻ വന്നത്. കാണുമ്പോൾ തന്നെ കഴിഞ്ഞ തവണത്തെ തന്നെ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
ആളുടെ പേര് ബാബു.
ബാബു.
ബാബു തന്നെ നടത്തുന്ന വെടിക്കെട്ടും കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ഒന്നും പറയാനില്ലായിരുന്നു. നല്ല രീതിയിൽ എല്ലാ പ്ലേയേഴ്സും, ഇതിലും നല്ല കഴിവുള്ള കഴിവില്ലാത്തവരൊന്നുമില്ല, എല്ലാവരും കഴിവുള്ളവരാണ്, എല്ലാ നല്ല പ്ലേയേഴ്സായിരുന്നു ഇവിടെ കളിച്ച എല്ലാവരും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഇനി വരുന്ന അടുത്ത സീസൺ ഫോർ ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഞാൻ ഒന്ന് പറയാറുണ്ട്. പൊങ്കച്ചത്തിന് വേണ്ടി ഒന്നും പറയണല്ല, ഞാൻ ഇപ്പോഴും പറയണേ, വട്ടേക്കുന്നത്ത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ഫുട്ബോളിനും ക്രിക്കറ്റിനൊക്കെ പ്രോത്സാഹനമായിട്ട് ഞാനുണ്ടാവും. ഇതിലും ഭംഗിയായിട്ട് നടത്താനുള്ള എല്ലാ പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പൊ പ്രത്യേകം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
First runner up Kings Vattekkunnam and അവർക്ക് ക്യാഷ് പ്രൈസ് നൽകാനായി മനോജ് ക്ഷണിച്ചുകൊള്ളുന്നു with the cup. Kings Vattekkunnam team അംഗങ്ങൾ ഷമു സുഫ്.
Season three winners Diamond Eagle.
കൊട്ടി കൊട്ടി കൊട്ടി.
Trophy നൽകാനായി മനോജ് ചേട്ടൻ ആൻഡ് ക്യാഷ് പ്രൈസ് നൽകാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
എടാ, ആ ബോർഡ് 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 ബോർഡ്.
ആൻഡ് ട്രോഫി ഏറ്റുവാങ്ങാനായി ടീം അംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എടാ കുട്ടു,
V C L season three winners Diamond Eagle Harish Harish.